ഓം ഗം ഗുരുഭ്യോ നമ. ഗണനാഥ ഗുരുനാഥ ഭഗവതി. ലളിതാ സഹസ്രനാമത്തിലെ അറുപതാമത്തെ നാമം അത് കദംബവനവാസിനി എന്നാണ്. കദംബവനവാസിനി. ഈ കദംബ വൃക്ഷവുമായി കടമ്പ വൃക്ഷവുമായി ചേർന്ന് നമ്മൾ നേരത്തെ ഒരു നാമം പഠിച്ചിട്ടുണ്ട്. അത് കദംബ മഞ്ജരീക്ലിപ്ത കർണപൂര മനോഹര എന്നുള്ളതാണ് ഇരുപത്തിയൊന്നാമത്തെ നാമം. മഹാ ഭഗവതി കടമ്പ് വൃക്ഷത്തിൻ്റെ പുതിയ പൂക്കുലകൾ കൊണ്ടുണ്ടാക്കിയ കർണ ആഭരണം ധരിച്ചിരിക്കുന്നു. ചെവിയുടെ പിറകിൽ വെച്ചിരിക്കുന്ന കർണാഭരണങ്ങൾ അത് കടമ്പ് വൃക്ഷത്തിൻ്റെ മനോഹരമായ പൂക്കുലകൾ കൊണ്ടാണ് എന്ന് നമ്മൾ അത് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കടമ്പ് വൃക്ഷത്തെക്കുറിച്ച് ആ വീഡിയോയിൽ വളരെ വ്യക്തമായി വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ നോക്കുക. ഭഗവതി ചിന്താമണി ഗൃഹത്തിൽ അതിന് ചുറ്റുമായി രത്നങ്ങൾ കൊണ്ടൊരു മണിമണ്ഡപമുണ്ട്. അതിന് വെളിയിലായി കടമ്പ് വൃക്ഷങ്ങളുടെ കദംബ വൃക്ഷത്തിൻ്റെ ഒരു വലിയ വനം തന്നെയുണ്ട്. അതാണ് ഇതിനകത്ത് പറയുന്നത്. കദംബ വനവാസിനി, അങ്ങനെയുള്ള വനത്തിൽ വസിക്കുന്ന ഭഗവതി എന്നാണ് ഇവിടെ അർത്ഥമാക്കിയിരിക്കുന്നത്. കടമ്പ് വൃക്ഷം ഉൾപ്പെടെയുള്ള എല്ലാ വൃക്ഷങ്ങളും പ്രാണ ഊർജം കൊണ്ട് സമ്പന്നമാണ്. പ്രാണ ഊർജം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള ഭഗവതിയുടെ ശക്തിയെ പ്രാണ ഊർജം എന്ന് പറയും. മനുഷ്യന് മാത്രം ആ പ്രാണ ഊർജത്തെ വളർത്തുവാനും തളർത്തുവാനും അത് കൊടുക്കുവാനും സാധിക്കും. വേറൊരാളിലേക്ക് വേറൊന്നിലേക്ക് പ്രസരിപ്പിക്കുവാനും സാധിക്കും. ആ ഒരു കഴിവ് ഉപയോഗിച്ചാണ് തന്ത്രിമാർ തൻ്റെ ഉള്ളിലെ തങ്ങളുടെ ഉള്ളിലെ വളർത്തി വലുതാക്കിയ മന്ത്ര ഉച്ചാരണത്തിലൂടെയും മന്ത്രതന്ത്ര യന്ത്ര സംവിധാനത്തിലൂടെ വളർത്തി വലുതാക്കുന്ന പ്രാണ ഊർജത്തെ ഭഗവതിയുടെ ആ പ്രാണോർജവുമായി ചേരുന്ന ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ ഒരു പ്രത്യേക വസ്തുവിലേക്ക്, വിഗ്രഹത്തിലേക്ക് അങ്ങോട്ട് കൊടുക്കുന്ന സമയത്ത്, അങ്ങോട്ട് പ്രതിഷ്ഠിക്കുന്ന സമയത്ത് അവിടെ പ്രതിഷ്ഠ നടക്കും. അതാണ് ഭഗവത് പ്രതിഷ്ഠ. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്. അതുകൊണ്ടാണ് ക്ഷേത്രത്തെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുടെ അച്ഛനായിട്ട്, പിതാവായിട്ട് തന്ത്രിയെ കണക്കാക്കുന്നതിന് കാരണം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വളർത്തിയെടുത്ത പ്രാണശക്തിയാണ് ആ വിഗ്രഹത്തിലേക്ക് അദ്ദേഹം സ്ഥാപിച്ചത്. അപ്പോൾ ഈ പ്രാണശക്തി മനുഷ്യന് മാത്രമേ വളർത്തുവാനും തളർത്തുവാനും കൊടുക്കുവാനും മേടിക്കുവാനും ഒക്കെ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ പ്രാണശക്തി അധികമായിട്ടുള്ള ധാരാളം സസ്യ ജന്തുക്കളുണ്ട്. അവയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കാണുന്ന ആ ആനയും അതുപോലെ കുതിരയും പശുവും ഒക്കെ. അവയാണ് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കാണുന്ന തുളസിയും ചെമ്പരത്തിയും ഈ പറയുന്ന കടമ്പ് വൃക്ഷവും ആൽവൃക്ഷവും അതേപോലെ അങ്ങനെയുള്ള എല്ലാ സുഗന്ധവും സസ്യ ആയുർവേദ ഗുണങ്ങളുമുള്ള ഔഷധ ഗുണങ്ങളുമുള്ള എല്ലാ സസ്യങ്ങളും ഇതെല്ലാം ക്ഷേത്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ എന്തിനാണ് ഇവയൊക്കെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വളർത്തിയിരിക്കുന്നത് വളർത്തിയിരിക്കുന്നതെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഓരോ ആചാരങ്ങളുമായി ഇവയെ ബന്ധിപ്പിച്ചിരിക്കുന്നതെന്നും മനസ്സിലായോ? അതുപോലെ തന്നെ പ്രാണശക്തിയെ വളർത്തുന്നതാണ് ആയുർവേദവും അതേപോലെ തന്നെ കർണാടക സംഗീതവും ശാസ്ത്രീയ നൃത്തവും എല്ലാം തന്നെ. ഇവയെല്ലാം തമ്മിൽ ബന്ധമുണ്ട്. ഇവയെല്ലാം പ്രാണശക്തിയുമായി ബന്ധപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പ്രാണശക്തിയാകുന്ന ആ മഹാശക്തിയുടെ ആ പ്രസരിപ്പിക്കുന്ന കടമ്പ് വൃക്ഷങ്ങളുടെ വനത്തിൽ ചിന്താമണി ഗ്രഹത്തിലാണ് ഭഗവതി വസിക്കുന്നത്. നമുക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാകുന്നില്ലേ? ഇതോടൊപ്പം തന്നെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും ക്ഷേത്ര മഹാക്ഷേത്രമായിട്ട് നമ്മുടെ ക്ഷേത്രം മഹാക്ഷേത്രമായിട്ടുള്ള നമ്മുടെ ശരീരത്തെക്കുറിച്ച് നമുക്ക് പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഒരു പഠനത്തിലൂടെ യാത്രയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഭഗവതിയിലൂടെ ഈ ബ്രഹ്മാണ്ടത്തെ മുഴുവൻ ആ നിയന്ത്രിക്കുന്ന ശക്തി അത് ഭഗവതിയിലും നമ്മളിലും ഉണ്ടെന്നുള്ള ആ വലിയ സത്യം അത് തിരിച്ചറിയണം. അറിഞ്ഞാൽ മാത്രം പോരാ, അത് സാക്ഷാത്കരിക്കണം. ആ സാക്ഷാത്കരിക്കുന്ന സമയത്ത് നമുക്ക് ശത്രുക്കളോ മിത്രങ്ങളോ ഇല്ലാതാകും, ഗുണങ്ങളോ ദോഷങ്ങളോ ഇല്ലാതാകും, നമുക്ക് ആഗ്രഹങ്ങളോ നിരാശകളോ ഇല്ലാതാകും, മറിച്ച് മോക്ഷത്തിലേക്ക് പോകും. ആ അൺകണ്ടീഷണൽ ലവ്, എപ്പോഴും പറയുന്ന അൺകണ്ടീഷണൽ ലവ്. ഭഗവതി രക്ഷിക്കണേ.